ഞാൻ അവിടുത്തെ നിങ്ങൾ വഴിതെറ്റി പോയായിരിക്കുമെന്ന്, ഓർത്ത്. ആ ചേട്ടൻ ഉണ്ടായിരുന്നല്ലേ? ആ ചേട്ടനെന്ന് അറിഞ്ഞില്ല.
ട്രക്കിങ്ങിനിടയിലെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായത്. ഒരു യമണ്ടൻ കാട്ടിയുടെ മുന്നിലാണ് നമ്മൾ ചെന്നുപെട്ടത്. അപ്രതീക്ഷിതമായിട്ടുള്ള ഇതുപോലുള്ള ചില സംഭവങ്ങളാണ് നമ്മുടെ ട്രക്കിങ്ങിനെ കൂടുതൽ ത്രില്ലാക്കുന്നത്.
ചേച്ചിയുടെ കാലിൽ അട്ടയുണ്ട് കേട്ടോ.
ഈ കാടിന് നടുവിലൊരു ക്യാമ്പ് ഷെഡുണ്ട്. അതായത് ഉച്ചഭക്ഷണമൊക്കെ അവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. കുറച്ച് ഇറക്കമൊക്കെ ഇറങ്ങിയിട്ട് ട്രക്കിങ് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്ര വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
അട്ട അടിച്ചോ? എന്താ മുള്ളുമരം അല്ലേ? ആനയൊക്കെ പുറം ചൊറിയാൻ ഉപയോഗിക്കുന്നതായിരിക്കും. അയ്യോ,
ഇനി ഈറ്റക്കാടിൻ്റെ ലോകത്തിലൂടെയാണ് നമ്മുടെ ട്രക്കിങ്. ഈറ്റകളെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ ആനകളുടെ ഇഷ്ടഭക്ഷണമാണ് ഈറ്റയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആനയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഈ ആനകളുടെ ഇഷ്ടഭക്ഷണം എന്നതിലുപരി അനേകം ചെറുജീവികളുടെ ആവാസ സ്ഥലമാണ് ഈ ഈറ്റക്കാടെന്ന് പറയുന്നത്. പല തരത്തിലുള്ള എൻഡമിക് ആയിട്ടുള്ള, അതായത് പ്രാദേശികമായിട്ട് മാത്രം കണ്ടുവരുന്ന പലതരത്തിലുള്ള തവളകൾ, അതുപോലെ തന്നെ പക്ഷികൾ, ഷഡ്പദങ്ങളൊക്കെയും ഈ ഈറ്റക്കാടിൻ്റെ ആവാസ വ്യവസ്ഥയിൽ പെടുന്നതാണ്.
Giant wood spider.
ഇതല്ലേ രസമുണ്ട്. ഈ ഏരിയയിൽ ആന ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? കാരണം ഈറ്റ വളർന്നല്ലേ?
ഉണ്ടാവും വൈകുന്നേരം ഉണ്ടാവും.
ഓഹോ.
ഞങ്ങൾക്ക് തിന്നാൻ കയറും.
ആ, ഈ വേരിങ്ങനെ നടക്കുന്ന, വേരിങ്ങനെ കാണുന്ന മരത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അത് ഞെഴു.
ആണോ? ഞെഴു. ആ
ആ മരുന്ന് പ്രത്യേകിച്ച് വേറൊന്നുമില്ല. മുറിവൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളതിൽ തൊലി ചരണ്ടി തേങ്ങ കൊടുക്കും.
ആ, ഔഷധ ഗുണമുണ്ട്.
ആ,
ഇതാകുമ്പോൾ
ഇത് തെള്ളി കേട്ടിട്ടുണ്ടോ? കുന്തിരിക്കം.
കുന്തിരിക്കും.
ആ, അത് അതിൻ്റെ വേറെ മരം.
ആ,
അത് ഇത് പൈൻതെള്ളി എന്ന് പറയും.
പൈൻ തെള്ളിയോ?
ആ
ആ, കുന്തിരിക്കുന്ന വേറൊരു ഇത്.
ആ തന്നെ കുന്തിരിക്കം മറ്റേ തെങ്ങിൻ്റെ ഇതാണ്.
ആ ആ ഓഹോ.
ഇത് ശരിക്കും മരം.
ഇതിപ്പം കത്തിച്ച് കഴിഞ്ഞാൽ മണം വരുമോ?
ആ
ആ.
ഇല്ലേ, ഇതിൻ്റെ കറ, മരത്തിൻ്റെ കറ ഇളകിയിട്ട് ഇതാവണതാണ് ഇത്.
കുന്തിരിക്കം,
കുന്തിരിക്കം. അതിൻ്റെ പേര് പൈൻതെള്ളി എന്ന് പറയും.
കുന്തിരിക്കുന്നതിന് വേറൊരു വേർഷൻ
പൈൻതെള്ളി.
പൈൻതെള്ളി.
പൈൻ തെള്ളി.
ഈ മരത്തിൻ്റെ പേര് പൈൻ.
ഈ കറ ഉപയോഗിക്കാറ് കുന്തിരിക്കം പോലെ തന്നെ ഉപയോഗിക്കുന്നത്.
ആ, തെള്ളി പെയിൻറ്റിങ്ങൊക്കെ
തെള്ളി
തന്നെയാണ്, പോയിക്കും തന്നെയാണ്. ഇത് അണലിവേദം എന്ന് പറയും.
അങ്ങനെ
അണലി വേദ.
അണലിവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട പാമ്പില്ലേ,
പാമ്പ്
ആ ആ ആ
പാറമീരി പറഞ്ഞ അങ്ങനത്തെ പാമ്പ് കടിച്ചാലും മറ്റുള്ള പാമ്പ്, കാട്ടിലെ പാമ്പ് കടിച്ചാൽ ഇതിൻ്റെ കട പറിച്ച് ഇതിൻ്റെ ആ തൊലി അരച്ച് കഴിക്കുമ്പോൾ മധുരം ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിഷത്തിൻ്റെ അംശം ഉണ്ട്, കനുപ്പാണെങ്കിൽ ഉണ്ടാവില്ല.
ആ ആ. ഓ ഓഹോ. ടെസ്റ്റ് ചെയ്യാം അല്ലേ?
ടെസ്റ്റ് ചെയ്യാം. പിന്നെ ഈ ആ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം അരച്ച് തേച്ച് കഴിഞ്ഞാൽ, കല്ല് അരച്ച് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നീര് കുറയും.
ആ. ആണോ? ആ പാമ്പിന് പേരെന്നാ?
ചുരുട്ട.
ചുരുട്ട.
ചുരുട്ട് അണലി വേഗം അല്ലേ? അണലി വേഗം എന്നാ വേദം എന്നാ?
ഇതാണ് ഇതിൽ ഭേദം.
വേദം എന്നാ പറയുന്നില്ലേ?
ആ, ഇതിനെ
അല്ലി വേദം.
മധുരം ഉണ്ടെങ്കിൽ വിഷമുണ്ട്.
ആ അതന്നെ അതന്നെ.
I mean venomous ആയെന്നാണ് അർത്ഥം.
ആ,
കാണാൻ പൊളിച്ചോന്നില്ല. അപ്പുറത്തോടെ ഇറങ്ങാം. അവിടെ
ഈ സാധനം പാമ്പിൻ്റെ ഇതിൽ പെട്ട് തന്നെ അമ്മ എന്ന് പറയും.
അമ്മ ഈറ്റല്ലേ?
ഈറ്റ ഈറ്റല്ല, ഈറ്റയുടെ വേറൊരു ഇതാണ് അമ.
ഓ ആ അമ്മ.
ഈ ഓടക്കുഴലിൽ ബിഷോപ്പറിൻ്റെ പിടുത്തം അതൊക്കെ ഉണ്ടാക്കുന്ന ഈ സാധനം.
ആ ഹാ ഹാ. ഓ ഹോ ഹോ, ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ഈറ്റ വെച്ചിട്ട് ഓടക്കുഴൽ ഉണ്ടാക്കാൻ പറ്റില്ല, പൊട്ടു.
ഓ, ഇത് പൊട്ടത്തില്ലേ?
അതിന് നാര് കൂടുതലാണ് സാധനത്തിന്, അളി കൂടുതലാണ്.
ആ ആ
ഇത് സാധനത്തിന് അളി കുറവ്. അതാണ് ഓടക്കുഴലൊക്കെ ഉണ്ടാക്കുന്നത് ഇതാണ്
ആ
ഇതിന്റെ പേരെന്താ?
അമ.
അമ്മ.
ബാമ്പിലോട്ടൊക്കെ ആന.
ആണല്ലേ? ഇത് ആന തിന്നുമോ? ഇത് ഈറ്റയും തിന്നും ഇതും തിന്നും അല്ലേ?
മുളയുടെ തന്നെ മറ്റൊരു ഇതല്ലേ?
അതന്നെ അതന്നെ അതന്നെ. 3600 ഇനം ബാമ്പുകളുണ്ട്.
ആ ഓ, 3200 അത്ര ഉണ്ടല്ലേ?
ആ നമ്മൾ അതൊന്നും അത്ര കണ്ടെത്തിയിട്ടില്ലേ.
അതെ അതെ. നമ്മുടെ നാട്ടിൽ അതിൻ്റെ ഒരു പാർട്ട് കാണുമായിരിക്കും അല്ലേ?
ആ അതിൻ്റെ ഒരു ഇതൊക്കെ നമ്മുടെ ഇപ്പോൾ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ ഹാ ആ അതെ അതെ.
മഞ്ഞ മുള മറ്റേ വേറെ പല സാധനങ്ങളാണ്.
ഇതെന്നാ വലിയ മരമല്ലേ? എന്നാ മരം ഇത്?
ഇത് ചുരുളി എന്ന് പറയും.
എന്താ ചുരുളിയോ?
ചുരുളി ചുരുളി
ആഹാ, ഇതാണ് ചുരുളി മരം. അയ്യോ, ഇത് റെഡ് വുഡ് പോലെ ഉണ്ടല്ലോ.
ഒരു 300 വർഷം മേലെ പഴക്കണം.
അയ്യോ,
300 വർഷം മേലെ പഴക്കണം.
ഈ ഇവരിത് മുകളിൽ കയറാൻ വേണ്ടിയാണോ സാ?
ഇത് ട്രൈബൽസിൻ്റെ അവർ ഇതിനകത്ത് നിന്ന് തേനെടുക്കുന്നു.
ഓ
അതായത് ഈ മുള്ളില്ലേ, മുള്ളുമുള, അത് വെട്ടി ആണി പോലെ ഉണ്ടാക്കിയിട്ട് ആ സാധനം അടിച്ചടിച്ച് കയറി അതിന് വേറെ ഇതുണ്ട്, ഈ ഇങ്ങനത്തെ ബാമ്പ് ഈറ്റ തന്നെ ബാമ്പ് അത് വെച്ച് കെട്ടും.
ആ ആ ഓ ആ.
ഇത് ലാഡർ പോലെ ആക്കിയിട്ട് അത് ഇപ്പം ഇതുമൂടെ കയറിയിട്ട് ആ കൊമ്പുമ്പോ നിന്നിട്ടാണ് അടിച്ചനെ.
ഇവരെങ്ങനെ ആയിരിക്കും അത് അടിക്കാൻ വേണ്ടി എങ്ങനെ കയറുന്നത്? ഓ എൻ്റെ പൊന്നോ, എന്നെ എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ അവർക്ക്?
അങ്ങനെ.
ഇതെന്താ ചുരുളി?
ആ അതായത് ഇപ്പോൾ ഒരു കൈ കൊണ്ട് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വയ്ക്കും. ഒരു കൈ വെറുതെ ഇങ്ങനെ ഒന്ന് വാരി പിടിച്ചിട്ടുണ്ടാവും.
ആ
അങ്ങനെ കയറുമ്പോൾ വണ്ണം കൂടുതലാണല്ലോ.
ആ ആ
എന്നിട്ട് പിന്നെ വേറെ അടിക്കുന്ന സാധനമുണ്ട് ചിറ്റി പോലത്തെ കൊട്ടുകൂടി പോലത്തെ, അതെടുത്തിട്ട് ടച്ച് ചെയ്യും.
ആ ആ. ഓ, എന്നാ റിസ്ക്.
അങ്ങനെ ഓരോന്നോരോന്ന് അടിച്ചടിച്ച് കയറാം. അത് അടിച്ച് കയറുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിലൊക്കെ ഒരു ഇത്രയും പൊക്കത്തിനൊക്കെ അടിക്കുമായിരുന്നു.
ആ ആ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുകളിലേക്കാവും.
ഓ അതെ അതല്ലേ
നമുക്ക് കയറാൻ പറ്റില്ല, അവർ കയറും നമ്മുടെ.
തേനെടുക്കാൻ കയറുന്ന ചുരുളി. ഇത് എത്ര വർഷം ഉണ്ടാവും നോക്കാം.
ഒരു 300 വർഷം വരെ പഴക്കണം. ഫോറസ്റ്റിൻ്റെ ഇപ്പോൾ ഇത് കണ്ടതിൽ ഏറ്റവും വലിയ മരം ഇവിടുത്തെ കണ്ടേക്കണത്.
ഇവിടുത്തെ ഏറ്റവും വലിയ മരം കണ്ടാക്കിയതല്ലേ?
ഇനി കാണാത്ത എത്ര കിടക്കുന്നത് വെച്ചിട്ടുണ്ട്.
ഓ,
അല്ല MH വെച്ച് വെറുതെ ആരും ചോദിച്ചാ
അത് നമ്മുടെ ഇതുപോലെ ആരോഗ്യം എന്തിനു വന്നിട്ട് അസുഖം അല്ല, ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം അത് അറിവിൻ്റെ ഒരു കുറവാണ്.
അത്രേ ഉള്ളൂ. ഞാൻ വല്ല നാടകം
പറയുമ്പോൾ വരെ നമ്മൾ നമ്മുടെ ഒരു അക്ഷരം എഴുതിടാൻ പാടില്ല.
300 വർഷം പഴക്കമുള്ള മരം. അപ്പം അതൊന്നും എന്നെ അതല്ലേ?
ബോധം വേണ്ട. നമ്മളിനി അങ്ങനെ
അത് നമ്മളിങ്ങനെ പോവാം. ഇതിപ്പോൾ ഒരു 6-7 പേര് വട്ടം പിടിച്ച വട്ടമൊക്കെ എത്തുക.
7 പേര് വട്ടം പിടിക്കാൻ പറ്റില്ല.
ഓ,
പിന്നെ അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യും. പിന്നെ നമ്മളല്ലാണ്ട് വെറുതെ ഒരു കാര്യമില്ല. ഈ സാധനം ഇതിൻ്റെ ഇതിൽ ഈ തൊലിയായാലും ഈ മരയായാലും പച്ചയ്ക്ക് കത്തും.
പച്ചയ്ക്ക് കത്തുവോ? ആ,
അത്ര പവർ ഈ സാധനം.
ചുരുളി.
ശരി,
അപ്പം പെട്ടെന്ന് കത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ കത്താൻ മരമാണ്.
ആ, ചുരുളി എവിടെ?
ആ, അതായിരിക്കും സിനിമയിൽ ഉപയോഗിക്കണ്ടേ?
നിൽക്കിട്ടാ, അവിടെ നിൽക്ക്.
അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
കാട്ടുപോത്തിന് കാട്ടി എന്നാണ് സാധനം പറയുക.
കാട്ടിയല്ലേ?
കാട്ടി കാട്ടി വെക്കുന്നത്.
അതെ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ക്യാമ്പ് ഷെഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് ഉച്ചഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അടിച്ചോ? അടിക്കാൻ പറ്റുന്നുണ്ടോ? അടിക്കില്ലേ? എന്തേലും
എന്റെ കാലിലൊരെണ്ണം കിട്ടി. എന്നാ കടിച്ചിരുന്നു.
വലിയ വലയണ്ണ അവർ കിട്ടിയോ? നേരെ
ബാത്റൂമിൽ പോകാൻ വേണ്ടി സൂര്യപ്ല കണ്ടത്.
ഈ സ്ഥലം കണ്ടിട്ട് വെള്ളം ഒഴുകുന്നതാണെന്ന് തോന്നുന്നല്ലോ. മഴക്കാലത്തല്ലേ?
ഇപ്പം നമ്മൾ ക്യാമ്പ് ഷെഡില്ലേ അവിടെ, അവിടുന്ന് ആ വെള്ളം കുടിവെള്ളം തുറന്നു വിടുന്ന.
ആ ആ മഴക്കാലത്ത് ഇവിടെ ട്രക്കിങ് വരുമ്പോൾ ഇവിടെ ഫുള്ളും വെള്ളമായിരിക്കുമല്ലോ അല്ലേ?
ഇത് കാട്ടു ലൂബി ഏട്ടാ, ലൂബി ലൂബി കാട്ടു ലൂബി, ലൂബിമാരല്ലേ, അതാണത് കാട്ട്.
എന്തോ ലൂബിയോ? ഓ ആണോ? ഈ കൊടി സാധാരണയാണോ?
ഏതാ
ഈ കൊടിമരം കയറിയിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ തന്നെയാണോ?
അത് കുരുമുളക് കാട്ട് നാട്ടിലല്ലേ, ഇത് കാട്ടു ലൂബി.
കാടിൻ്റെ വ്യത്യാസമായിട്ട് സാധനമാണോ?
ബാബ
നാട്ടിലെ എല്ലാ സാധനത്തിനും പാരലായിട്ട് കാട്ടിലെന്തെങ്കിലും അതിൻ്റെ സാധനം ഉണ്ടായിരിക്കും അല്ലേ?
ഉണ്ട്. ആ
അങ്ങനെ ആയിരിക്കും. അങ്ങനെ വരുന്നത്. ഇത് എന്ത് മരമായിരുന്നു ചേട്ടാ? നേരത്തെ കണ്ട മരമാണോ? മറ്റേ ചുരുളിയാണോ?
അതെ, അല്ല ഇത് ചീനി.
ചീനി.
ആ
ഓ
ഇതിന് മുകളിൽ തേൻ്റെ ഒരെണ്ണം ഉണ്ടായിക്കൂടും, അത് പോയി.
ഉണ്ടല്ലേ?
ഇത് കക്കും കായ എന്ന് പറയും.
കക്കും കായ എന്ന് വെച്ചാ?
ഈ മരുന്ന് കഞ്ഞിയൊക്കെ വെക്കാൻ നമ്മൾ കർക്കിടക മാസം വന്നു കഴിയുമ്പോൾ മരുന്ന് കഞ്ഞിയൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കാം.
ഓഹോ, ആണോ?
ഇത് തല്ലി പൊട്ടിച്ചതിൻ്റെ പരിപ്പ് വെള്ളത്തിലിട്ട് അതിൻ്റെ ഒരു തലേദിവസമിട്ട് തല്ലി പൊളിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പരിപ്പിട്ട് ഇങ്ങനെ കറി വയ്ക്കും.
ആ ആ ആണോ? ഇത് ഈ മരത്തിൻ്റെയാണോ?
ഇത് വള്ളിയാണ്, ഇത് വള്ളി.
വള്ളിച്ചെടിയാണോ?
ഈ വള്ളി ആ വരം വള്ളിയാണ്.
ആ ആ ആ.
ആണോ?
ഓഹോ, വേറൊരു ടെറൈൻ എത്തിയല്ലേ? കരടി മാന്തിയോ?
കരടി മാന്തി കയറിയിട്ടേ,
തേനിൻ്റെ
ആ.
കരടി കയറി എടുത്താന്നാണ് ഇതാ.
ഓഹോ,
കരടി മാന്താണ്
കണ്ടതുണ്ടോ?
തേനെടുക്കാൻ വേണ്ടിയിട്ട്.
ആ. ഓ, നമ്മൾ എവിടെ എത്തി? ഇതേതാ ഈ റോഡ്?
ആ റോഡുണ്ട് നേരത്തെ അവിടെ കണ്ടില്ലേ?
ആ
റോഡ് കറങ്ങി എടുത്തു.
ആണല്ലേ?
വേഴാമ്പലിൻ്റെ കൂടാണ്.
വേഴാമ്പലിന്റെ കൂട് കൂട്ടിയിട്ട് അടയ്ക്കുന്നത്, അടയ്ക്കല്ലേ ചെളി വെച്ചിട്ട് കണ്ട്.
കൂടാണോ?
ചില ചില അത് അവരെ അതിനകത്തൊരു ദ്രാവകം കിട്ടണം.
ഓഹോ, അതിൻ്റെ കാണുമോ ഇപ്പം?
ഏയ് അതൊക്കെ തുറന്നെടുക്കല്ല, അതൊക്കെ അവരെടുത്ത് പോയി വന്ന് മുട്ടിയിട്ട് വിരിഞ്ഞ് പോയ സ്ഥലമാണ്.
ഇല്ല. അതല്ലേ? ഷോ, ഒന്ന് കാണാൻ പറ്റുമോ?
അതവര് കുത്തിങ്ങനെ ഉണ്ടോ?
നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. വാഴച്ചാൽ വനത്തിൻ്റെ ഉള്ളിലൂടെ ഈ ട്രെക്കിങ് കുറേ അനുഭവങ്ങളിലൂടെ നമ്മളെ കൊണ്ടുപോയി.
പേരായിരുന്നു Varghese.
ഇത്
Okay, nice to meet you.
3 4 3 7 10 ആള്.
Blue tiger.
വാൽമാക്രി ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് കേട്ടോ.
ആ, അത് അടിപൊളിയായിരുന്നു.
ഞാൻ അത്ര വലുത് ആദ്യമായിട്ടാണ് കാണുന്നത്. അത്ര ഇതായിട്ട് 3 പ്രാവശ്യം നമ്മൾ ഇതിനെ കണ്ട്, കാട്ടുപോത്തിനെ.
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. 3 പ്രാവശ്യം കണ്ടു കാട്ടുപോത്തിനെ.
ഒരെണ്ണത്തിനെ തന്നെയാണ് തോന്നുന്നത്. രണ്ടാമത്തെ വട്ടം കണ്ടല്ലേ?
ഒരെണ്ണത്തിന് തന്നെ രണ്ടാമത് കണ്ടു. പിന്നെ ലാസ്റ്റ് കണ്ടത് ഭയങ്കര വലിയ ഐറ്റായിരുന്നു.
വലിയ ഐറ്റം.
പിന്നെ
പക്ഷെ ഒറ്റ പെട്ടെന്ന് പോയി, ചാടിപ്പോയി.
ആ ആ പിന്നെ മറ്റേ സാധനം ചുരുട്ട പാമ്പ്.
ആനയെന്നാ ഞാൻ ഓർത്തത് അല്ലേ? ആ, അതായിരുന്നു ഹൈലൈറ്റ്. ആരെ രക്ഷപ്പെട്ടെ?
നൈസേ ആളല്ലേ, നൈസായിരുന്നു.
ആ, അത് നൈസ് പരിപാടി.
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.